മഴ പെയ്യുന്നാട്ടിലും മുന്നേ വരെ നെല്ലൊക്കെ ശേഖരിച്ച് കുറച്ച് ഹൈറ്റിൽ കയറ്റി വെക്കാണ്. റാജിയോ?
നെല്ലല്ലത്.
പിന്നെന്താ ഇത്? ചോളത്തിന്റെ പൂവാണ്.
ചവിട്ടുണ്ട് കേട്ടോ.
ചോളത്തിന്റെ അല്ലോ.
നാഗലി സാട്ടിയേ.
ആകലെ സാട്ടി ഊപ്പർ ആസക്തേ.
ആ
ഞാൻ പിടിച്ചോ പിടിച്ചോ, അങ്ങോട്ട് വരുന്നിട്ട് ആദ്യം.
ചേച്ചി ഇറങ്ങിട്ട് കേറാൻ വേണ്ടിട്ടാ.
ഉം. കുറ്റിപ്പാൽക്കലി
ഞാൻ പറഞ്ഞേ നെല്ലും കൂട്ടാക്കിട്ട് കുറ്റിവാക്കിയ പാടത്ത് കാണുവാൻ.
ഇങ്ങനത്തെ കൊറേ തണ്ടുകളൊക്കെ ഏറ്റാ. ഞാൻ കറട്ടെ.
ഞാൻ വീഡിയോ എടുത്തരാം. പൊട്ട പൊട്ടണം കേട്ടോ. അന്റെ വെയിറ്റ് ആയി നിൽക്കും അറിയില്ല. അന്റെ എന്താ അവിടെ
അവിടെ തൊട്ടിലിട്ടിയ പോലെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
നോക്ക്.
അതിലുള്ള ये अंदर कुछ नहीं है, अंदर कुछ नहीं है. ആ തെന്നുടി വേഗം വേഗം തരി, ഇത് നിറക്കണ്ടേ നമുക്ക്, മായമ്പോത്തിന് പെര പോണ്ടേ.
ഇത് ഇത് അങ്ങോട്ട് വെക്കാനാ.
ആ
ഇയ്യൊന്ന് ഇറങ്ങി ഞാൻ കാണട്ടെ.
കാണാം, ഞാൻ ആദ്യമായി പൊട്ടിന്നോളാം, ആ പ്രശ്നം നല്ലേ. ഉം കൊണ്ടുവരേ. ഉം
എനിക്ക് പേടിയാണ്. ഞാൻ ഞാൻ എടുക്കില്ല. ഞാൻ ഈ ഇറങ്ങിയിട്ടേ കേറണുള്ളൂ.
അതുകൊണ്ടാ ലേക്കാവോ ലേക്കാവോ.
നമ്മള്
ആ ഓൻ കൊടുത്താളി, ഓൻ അതിന്റെ ആളാ. തേതോ തേതോ. ഉം ഒന്ന് അടുത്തേ ഓരോ ചോദിച്ചേ കൊണ്ട് നിങ്ങൾ തിരക്കൂട്ടില്ലേ ആരും. കിട്ടി കിട്ടി മാറിക്ക്. ഇതെന്തിനാന്നോ വെക്കടോ, നമുക്ക് മറാഠിക്ക് ഇങ്ങനെ തർജ്ജമ ചെയ്ത് കൊടുത്താ പോരെ സംഭവം. അപ്പൊ ഞാൻ ഇനി കുറച്ച് ഞാൻ ഇപ്പൊ ഒരു ഹൈറ്റിലാണ് നിൽക്കണം, അതുകൊണ്ട് ഇനിയിപ്പോ ഇവിടുന്ന് ധൈര്യമായിട്ട് പറയാമോ. നമ്മൾ വരുന്നത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ടേക്കാട്ടോ, ഹരിഹർ ഫോർട്ട്.
അപ്പം അതിൻ്റെ മേലേക്ക് നമ്മൾ ട്രക്ക് ചെയ്ത് കയറണം. അപ്പോൾ ലാസ്റ്റ് വില്ലേജ് അത്. നമ്മൾ വന്നത് ഓൾറെഡി ഒരു പത്ത് നൂറ്റി അമ്പത് കിലോമീറ്റർ മൊത്തം വില്ലേജ് കൂടെയാണ്. അപ്പോൾ നമ്മളിന്ന് ട്രക്ക് ചെയ്ത് ഹരിഹർ ഫോർട്ട് ട്രക്ക് ചെയ്ത് കയറി ഇറങ്ങിയിട്ട് നമുക്ക് ഈ വില്ലേജിൽ തന്നെ രാത്രി ടെൻ്റ് അടിച്ച് താമസിക്കാനുള്ളത്.
നമ്മൾ വന്നോണ്ട് പണി വാസ്റ്റായിട്ടോ.
മേ ജാരേ. അപ്പൊ എല്ലാം പറഞ്ഞാൽ മതി, പോയി തരാം. എന്താ
ഇത് സാധനം എന്താ ഇതിങ്ങനല്ലേ, എന്താ ഇതിങ്ങനെ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചാല്
വെച്ചാല് തേന
ഇതാണ് സാധനം. ഇതാണ് ഒരു പിടിച്ചിട്ട് റെഡാക്കണം.
റാഗി കിട്ടും. ഈ സാധനം പൊടിച്ചിട്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾ ശരിക്ക് ഹരിഹർ ഫോർട്ട് കയറാൻ പോകാം കേട്ടോ. ലാസ്റ്റ് വില്ലേജ് ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ശരിക്കും ഇനി ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. എന്നാലും കാണുന്നതൊക്കെ ലാസ്റ്റ് വില്ലേജാ. കുറച്ച് പ്രായം കഴിഞ്ഞാണ് തലയിൽ മറാഠികൾ ഈ തൊപ്പിട തോന്നുന്നുണ്ട് അല്ലേ?
അതെ,
തൊപ്പിട്ട മറാഠികൾ ചാച്ചമാരാടുക.
ഓൽക്കെ കണ്ടിട്ടുള്ളൂ.
ചെറുക്കം യുവാക്കളുടെ ഇതിലൊന്നും കണ്ടില്ല. നിങ്ങൾക്ക് കൽക്കണ്ടിയാണോ?
ആ കില്ലത്തെ നടന് സിനിമ ഒക്കെ ഇഷ്ടമാണ്.
കൽക്കണ്ടിയാണോ?
വേണ്ട,
നാണെ കൽക്കണ്ടി കൈയോട്ടിക്കാം.
കണ്ടോ പ്രായമുള്ള ആളെ തലയിൽ തൊപ്പി
എന്റെ ഇതുണ്ടെങ്കിൽ, റേറ്റ് ഉണ്ടെങ്കിൽ കിട്ടാൻ.
ഇവിടുന്ന് കേട്ടോ.
ഒന്നുകൂടെ നേരെ പോയിട്ട് റൈറ്റ്.
ഒരു റേഞ്ചില്ല, പൈസ ഇത് പൈസ ഇല്ല.
ചെറിയ പതിഞ്ഞ വീടാണ്ട് ഇവൽക്ക്. എന്താ അതിനെ ഗുഡൻസ് എന്ന് മനസ്സിലാവണില്ല. റൈറ്റ് അല്ലേ?
ആ
ഈ ബൈക്ക് ഹരിഹർ ഫോർട്ടിക്ക് പോയി നമ്മൾ മാത്രം ഉണ്ടാവും തോന്നുന്നു.
ഞാൻ തന്നെ പോരെ.
വന്ന നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ.
നാലണി തിരിച്ചു വരുമ്പോ എന്തായാലും ഏണി ഇവിടെ തന്നെ സ്റ്റേ ആയി. എന്തായാലും മൗലിബായ്
ചന്ദ്രമൗലി എനിക്ക് തോന്നുന്നത് ആ നേരെ കാണുന്ന സാധനം തോന്നുന്നുണ്ട്.
നമുക്ക് അവിടുന്ന് റൈറ്റ് ആട്ടോ വിളിച്ചാ.
റൈറ്റാ? അപ്പൊ അതല്ല,
ഇതാ ഹരിഹർ ഫോർട്ട്.
കബാബൊക്കെ ചെയ്യാൻ എന്താ റേറ്റ്?
ഇവിടെയാണ് ഇത് കിട്ടി. ഒരു വയ്യുണ്ട്. ഹരിഹർ ഫോർട്ട്
ഇവിടെ വഴി ആ ആക്കണത് അതിലെ എം എയ്റ്റി സ്റ്റെപ്പല്ലേ, എൺപത് ഡിഗ്രിയാണ്.
അതാടാ എയ്റ്റി സ്റ്റെപ്പ് കേട്ടോ, എൺപത് ഡിഗ്രിയാണ്
ആ എൺപത് ഡിഗ്രിയിലാണ് ക്ലൈമ്പിങ്.
ക്ലൈമ്പാണ് അല്ലേ? സ്റ്റെപ്പല്ല.
ഓനെ ഓനെ ഒരാൾക്ക് മുപ്പത്.
ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
Camera charges one hundred.
എവിടെ Ticket വാങ്ങുന്ന സ്ഥലം എവിടെ?
ഇല്ല, പോവാ.
ആളില്ല, ആളില്ല, പോവാ.
ആരും ഇല്ല ഇവിടെ.
ഇന്ന് ഫ്രീ ആണല്ലോ ഇന്നത്തെ ദിവസം.
വണ്ടി ഇഞ്ഞ് നേരെ പോകും, പോട്ടെ.
വണ്ടി
ഉം അങ്ങനൊന്നുമില്ല. അവിടെ ഒരു കൊടിയുണ്ട് അന്ന മേലെ.
ഫൈനലായി നമ്മളെത്തി ഗാസ്. നമുക്ക് നടന്ന് കയറാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേൽക്കാണ്. പക്ഷേ ഇതിൽ കൂടെ ഒക്കെ ആൾക്കാർ പോയിട്ടല്ലോ.
അതാണ് അതാണ് വഴി ശരിക്കും ഹരിഹർ ഫോർട്ടിന്റെ വഴി അതാണ്. അതാണ് നമ്മൾ റീൽസിൽ കാണുന്ന സാധനം.
ഹരിഹർ ഫോർട്ടിനെ പറ്റി ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട് സവാദ്.
പോവാം, നമ്മളിന്ന് പോയി
പോവാം, അത് കണ്ട് നാളെ രാവിലെ തിരിച്ചു വരാം.
പോയാലോ?
ഓ രണ്ടര മണിക്കൂർ
काटी काटी लकड़ी लेके हाँ, वो भी ले लो।
അത് വേണമല്ലോ, വടിയെടുത്തോ. ഏ ചായേ
वो ध्यान से रखना, फोन भी ज्यादा मत निकालना।
പാക്കറ്റ് പാക്കറ്റ്
वो पाकिट जेब भी में हाथ डाल दो।
वो लेके चला जाता है। ऐसी एक
जाके उतरोगे ना कि ऊपर ही रहने वाले हो?
हाँ नहीं नहीं आएगा नीचे आज।
हाँ, बंदर ले लेगा वो, पहले बता रहे।
ओ बंदर है बहुत।
नहीं नहीं, घबराओ नहीं नहीं, आराम से जाओ।
हम्म ठीक है
बस उसका उसका ध्यान रखो, बैग का।
ठीक है। ആ ബാഗ് അല്ല ദമ്മ് നിന്നോട്ടെ.
ബാഗ് ബാഗുണ്ടോ?
टॉप को है इधर कुछ नहीं।
ആ മുകളിൽ. Okay thank you. രണ്ടര മണിക്കൂർ നടന്ന് കയറണം മേലേക്ക്. പോയി നോക്കാം, ബാക്കി പിന്നല്ലേ. മഴ പെയ്യുന്നുണ്ട്.
ഇപ്പൊ ടൈം എന്തായി? നാലോ?
ഇപ്പം നാല് മണി, അഞ്ച് ആറര ആകുമ്പോൾ നമ്മൾ മേലെത്തും.
സൺസെറ്റ് എത്ര മണിക്കാ?
അത് കറക്റ്റ് ടൈമാ.
സൺസെറ്റ് ഇട്ടു അല്ലേ?
ഇപ്പം എന്താ തിന്നാലോ?
വിഷയം തിന്നാ.
ഓല് നേരെ പോയി, ഓല് പോട്ടെ.
ബന്ദറാത്മി.
ഗാന ഗാന
ക്യാ കുച്ച് ഖാനെ के लिए? എത്താ നാരങ്ങുട്ടായോ
ഞാനാ
ബിസ്ക്കറ്റ്.
എന്ത് കിട്ടണ്ടേ? ഇപ്പൊ ബിസ്ക്കറ്റ് എങ്കിൽ ബിസ്ക്കറ്റ്. ഓലുഞ്ഞു ഇതേമാതിരി ബിസ്ക്കറ്റ് വാങ്ങിനോ? ആകെ അവിടെ ചോദിക്കണതാണ്, are you physically fit? Unfit not able to complete the trek. Just fit enough to struggle through the then trek. Fit enough to enjoy.
Physically fit ആണോ തന്നെ ഫസ്റ്റ് ചോദിക്കുന്നത് അല്ലേ? ആണെങ്കിൽ മാത്രം കയറിയാൽ മതി.
ഇല്ലാത്തോല് വെറുതെ മെനക്കെടണ്ട. ഈ ഈ മൃഗങ്ങളൊക്കെ അവിടെ ഉണ്ട്. പോയി നോക്കാം. ഇതേ കൊയങ്ങിയോ? തുടങ്ങിയില്ല.
റൈറ്റ് പാത്ത് നീങ്ങി. ഇനിയിപ്പോ എങ്ങോട്ടാ? അങ്ങോട്ടും പോയത് ഇങ്ങോട്ടും പോയത്, പിന്നെ എങ്ങോട്ട്?
വലത്തെ ഭാഗം പിടിക്കുക, നല്ല വഴി പിടിക്കണം, അല്ലാതെ വലത്തല്ല, റൈറ്റ് പാത്ത്. മഴയും പെയ്ത് ചെറിയൊരു ചാറ്റൽ മഴ ചെയ്തപ്പോൾ ആ പേരും പറഞ്ഞ് എല്ലാ സൈഡായി. ആ ടീം വേറെ ആൾക്കാരെ കണ്ടിട്ടോ.
അത് മഴ, പുതുമഴ മണ്ണിലുണ്ട് വീണിട്ട് ആ പുതിയ മണ്ണിൻ്റെ മണം. സ്കൂളിൽ പോയതൊക്കെ ഓർമ്മ വരുന്നേ. ആരതിൻ്റെ മേലൊരു ഗുഹ ഒക്കെ ഉണ്ടാക്കി വെച്ചത് എനിക്ക് മനസ്സിലാത്ത. പണ്ടത്തെ ആൾക്കാർക്ക് അത് പിരാന്തിനി. എന്നിട്ട് നമ്മളിങ്ങനെ നടന്ന് കണ്ടുപിടിക്കണം. ഞാൻ വരടോ, ഓടിച്ചാടി വരി. ഇടയിലിടയിൽ ഇങ്ങനെ ഓരോ കടലുകൊണ്ട് തിരക്കില്ല, തിന്നാനും കുടിക്കാനൊക്കെ കൊയങ്ങൂലല്ലോ,
തുടങ്ങിയില്ലേ? തുടങ്ങിയില്ല.
കൊയങ്ങുന്നില്ലല്ലോ. അപ്പോൾ അതെന്തെങ്കിലും കിട്ടല്ലേ?
ഇത് ഇറങ്ങി കേറി കുഴങ്ങി ഇറങ്ങി വരുന്നവർക്ക് തിന്നാനുള്ള സ്ഥലമാണ്.
പിന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ തിന്നാ, അപ്പം ഇനി വരുമ്പോൾ കൊയങ്ങൂലല്ലോ.
കേറുമ്പോ തന്നെ തിന്നു.
വീപ്പയക്കണ സൗണ്ടൊന്നും കേട്ടിട്ട് ആരും നെട്ടണ്ട, ഇങ്ങനെ അഭിനയിക്കാം. ഇവിടെ ഉണ്ട് പീടിയ. ഓ, ഇനി ഈ കാട്ടുകൂടെ കണ്ട് കുത്തനെ മേൽക്ക അല്ലേ? ഇതിലല്ലേ? ഇതിലേ ഇനി നടത്തിയാ മതി, കുറച്ചും കൂടി ഉള്ളൂ. പൊളിച്ചു. കുറേ കാലമായിട്ട് ഇങ്ങനെ ബക്കറ്റ് ലിസ്റ്റിൽ കിടക്കുന്ന സാധനം ഹരിഹർ ഫോർട്ട്.
നമ്മൾ അടുത്തടുത്ത് എത്തി, അവിടെ എത്തി നമ്മള്.
ഇപ്പം നമ്മളൊരു മുപ്പത് ശതമാനമായിട്ടുള്ളൂ. സംഭവം തൊട്ടടുത്തെത്തി. നമ്മൾ സ്ട്രഗിളിങ്ങിന് മുപ്പത് ശതമാനം, ബാക്കി എഴുപത് ഇനിയാണ്. കാരണം ഇതാ സ്റ്റെപ്പ് കയറി പോകണം. അത് നാണീൻ്റെ ഒക്കെ തിരക്ക് നോക്കിയാൽ നാണി മണ്ടണതാ. നാഫിയേ, നാണിയപ്പോ അതിൻ്റെ മേലെ തിന്നാനുള്ളതല്ല. ഇതാ ദുർഗ് ബന്ദർ എന്താണ് സ്കോട്ടിഷ് കട, അഞ്ജനേരിയോ നവരനവരി. സത്യത്തിൽ ഈ ഒരു മട കൊയക്ക് മാറ്റാനുള്ള സ്ഥലമാണ്. വീപ്പ് വിടാനുള്ള വലിയ സ്റ്റാമിനക്കാരൊക്കെ ഇരുന്നാളുണ്ട്. തുപ്പിട്ട് ഈ കേലം ഒന്നും വീകണില്ല താഴത്തേക്ക്, ഇറ്റിനില്ല താഴത്തേക്ക് കണ്ട്.
യൂട്യൂബില് യൂട്യൂബിൽ കണ്ടാ മതി.
എന്താണ് ഇങ്ങനെ നായി കത്തിയ മാതിരി തുപ്പിട്ടില്ലേ? തൊള്ളനാട് പോകണ്ട, പക്ഷെ ഇറ്റിനില്ല, അടികത്തുന്നില്ല.
മുറിച്ചിടണോ?
ആ
താടിമ കൂടി വെച്ചിട്ട് മുറിച്ചിടണോ?
താടിമ കൂടെ ഒലിക്കുകയാണ്.
ഏതായാലും കൊറേ മടലുണ്ട്.
ഇതേമാതിരി ഇരിക്കാണ്ടേ
കൊറേ റെസ്റ്റും വീടുണ്ട്.
പൊത്തിലിങ്ങനെ കയറിയിരിക്ക. ഓരോന്ന് ഇങ്ങനെ തോന്നണാണ് ഓരോ നേരത്തേക്ക്.
ഓരോന്നോരോന്ന് നേരത്തെ തോന്നുന്നതാണ്. രാവിലെ പറഞ്ഞപ്പടി തിരിച്ചാ മതി.
അല്ലടാ, അതിന്റെ ഡ്രോൺ വീഡിയോ ഉണ്ട്, അത് കണ്ടാ സെറ്റാ. എന്നാ വാ കാണുക.
എന്നാ അതാരെ ഫോണിലല്ലേ?
അതെ, രാവിലെ രാവിലെ ചോദിച്ചില്ലല്ലോ, അപ്പൊ ഇവിടെ പോകുന്നത് തിരിക്കാന്ന്.
എന്നാ കണ്ടാ പോരെ. ആ ഞാൻ നൂറട്ടം ചോദിച്ചു ഇങ്ങോട്ട്, നിങ്ങൾക്കിത് അറിയില്ല നീ. നിങ്ങൾ ആ പോവാന്ന് പറഞ്ഞു. ആരെങ്കിലും ഒരാൾ പോണ്ട നിങ്ങൾ അപ്പൊ തിരിച്ചു ഞാൻ വണ്ടി
अभी जाने का मजा है,
ഇപ്പൊ പോയിക്കോളി, എന്നാ വീകാന്ന് അതാ പറഞ്ഞേ.
गिर जाएगा क्या पूरा?
പക്ഷെ നമ്മളിത് കീഴടക്കും. നമ്മളിങ്ങനെ എത്ര കയറി ഇവിടെ കയറി എനിക്കിപ്പോ സത്യം പറയാം, ജബലിനൂർ കയറി എത്ര കുഴപ്പം തോന്നിയില്ല.
അല്ല, ഇതൊക്കെ എന്ത്? ഞാൻ സെർബിയയിൽ ഇതിലും വലിയൊരു മല എടുത്തു.
പിന്നെ
പക്ഷെ സെർബിയയിൽ മഴ ഇത് സ്ലിപ്പില്ലേ?
സെർബിയയിലേ മഴ പെയ്താണ്ട് ഇങ്ങനെ സ്ലിപ്പിനെയോ. നാഫി കയറിന് കേരള സേ നാഫി ചെറുപ്പയില് ഒരു സ്ഥലത്ത് പോയിന്, ചെറുപ്പയില്
ഇവനെന്താ പറഞ്ഞേ?
സ്ലിപ്പറിയേ.
കോഴിക്കോട് യെസ്.
ഇപ്പൊ ആ അതാ പറഞ്ഞു, ഇപ്പൊ പോയ നല്ല മസട്ട് നല്ലൊരു ഇതാണ്.
പിന്നെ നമ്മളിതിലും വലുത് കയറിന് ഇതാവാതല്ലേ. പിന്നെ ഇപ്പൊ ഇവിടെ ഒരു കച്ചവടമോ ഷോ നമ്മളിപ്പോ ഈ കുഴങ്ങേണ്ടി പറഞ്ഞ വസള കിട്ടോ സവാതെ ചൂടായിട്ട് കല്യാണം അങ്ങനെ ആപത്തുള്ള കയറണാണ്.
ആ സ്റ്റെപ്പ് കേറാറിന്
ആ സ്റ്റെപ്പ് കയറാം, ആ സ്റ്റെപ്പ് ഇതിന്റെ ഉള്ളിൽ പക്ഷെ അതിന്റെ മേലേക്ക് നോക്കിയ കൊടിയൊക്കെ എങ്ങനെ ഇരുന്നാണ്.
ആ
നമ്മൾ വേറെ കുടിക്കാം.
ഇത് ഏത് വിരാന്തം ഉണ്ടാക്കി വെച്ചാണാവോ?
ആ സ്റ്റെപ്പ് കയറാന് ഇവിടൊക്കെയാ തോൽവി ഞാൻ സംഭവിച്ചിരിക്കുന്നു.
ഏ ഇജ്ജ് നിർത്തിയോ?
ഈ മയത്തെ ഈ മയത്തെ കയറാൻ കഴിയും തോന്നില്ല.
എൺപത് ഡിഗ്രിയാണ്, എൺപത് ഡിഗ്രി. ആടാ അമ്മ വണ്ടി കാണണ്ടേ?
നമ്മളെ വണ്ടിയുടെ
ഇതോ ആരും വീകാണെങ്കിൽ ഈ സൈഡിക്ക് വീണോണ്ടിയേ. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, അവിടുന്ന് കൊണ്ടുപോകാൻ സുഖാണ്. ക്യാ തിന്നോ? തിന്നപ്പോ എന്തിനാ സംസാരിക്കണേ? ഗാനാറ ഗാനാറ പാട്ടാണ്.
ഖാന ഫോർട്ട്
കാണാൻ കിട്ടൂല ഇവിടെ, ഇവിടെ ആകെ കിട്ടണ ഈ സാധനങ്ങൾ മാത്രം.
എന്നാ അത് തിന്നോ. കടലക്കൊട്ടായി കടലക്കൊട്ടായി മിൽത്തേ
കാട്ടിലൊക്കെ ചായ
അതെന്നാ പോരെ.
എന്നാ പോരെ, മധുരം തന്നെ.
സ്റ്റാമിയ പോയി.
സദർസ് തിന്നണ്ട അറിഞ്ഞു പോരി.
ഇതിൽ കൂടെ തന്നെ ഇറങ്ങാ.
ഏ അത്
ആ
അത് നേരെ കുത്തനല്ലടോ,
ആരും കേറിയില്ല തലേ, എന്നാ ആരും കേറിയില്ല.
ആടോ എൺപത് ഡിഗ്രി.
നേരെ കുത്തനാണ്.
അത് ഞാൻ കുത്തനെ വായി.
ആ ഞാൻ എത്തുന്ന എൺപത് ഡിഗ്രി.
ആ അത് കയ്യോനാണ്.
ഞാൻ കേറുണ്ട്.
എന്ത്
ഞാനും കേറുന്നു, ഞാനും കേറാ. പിന്നെ എത്ര നമ്മൾ കേറി വന്നിട്ട് അത് കയറാതെ പോവാ.
എന്താ പറയണേ?
അല്ല, നിങ്ങൾ മുന്നേ കേറിയല്ലേ? ഒക്കെ പാടെ മേത്തിക്കാൻ വരും.
എന്താ
ഞാൻ നല്ല കയറുന്നുണ്ട്. ദൂസര വർത്തമാൻ നഹി ഹെ.
ആ അതന്നെ. വാ ഹർഷ.
സെൽഫി എടുക്കരുതെന്ന്. വേറെ പ്രശ്നങ്ങളുണ്ടല്ലോ ഇവിടുന്ന്, ചിലപ്പോൾ സെൽഫിൻ്റെ ഇടയിൽ കൂടെ വീണു പോകും. അവിടെ എന്നോട് വെള്ളം കുടിക്കാനേ കൊണ്ടാ കൊണ്ടോ കൊണ്ടോ വെള്ളം കൊണ്ടോ, വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട്.
എന്താ ഇത് കുടിച്ചാൽ
വാച്ച് എൻ്റെ പാർട്ട്ണർ
കൊണ്ടുവന്നില്ല.
ജേറില്ല.
വാ കേറി, നമുക്ക് കേറാം.
മഴയാണ് ചേച്ചത്താ. ഇജ്ജ് ഇവിടെ താഴത്തെ അതിന്റെ മുണ്ടുണ്ടോ? ഈ തുണി നോക്കി കൊടുത്താ.
എന്തിനാ?
ഇജ്ജ് വിരിച്ചാണ് ഇങ്ങനെ നിന്നടിയിൽ നമ്മളിങ്ങോട്ട് പോകും.
ഒരാളെ കാട്ടിക്കൂട്ടാ അങ്ങോട്ട് ഇപ്പൊ കേറിയ ഈ മഴ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്,
അതാണ് നമ്മൾ കയറണം, നമ്മൾ ഡിഫറെന്റ് ആവണം. ആ വെയിലാണപ്പ ഇജ്ജ് പാഞ്ഞടത്തിന്.
സ്ലിപ്പാവില്ലല്ലോ.
ഇജ്ജ് ഇവിടെ താഴത്ത് നിന്നോ
ശ്രദ്ധിച്ച് കേറിക്ക. വാ
സവാദേ, വീണാ മരണം ഉറപ്പാ.
അതുറപ്പാ,
ആ
ഞാനിനി വേറെ സവാദ ശ്രദ്ധിക്കട്ടോ, കാരണം മായ ചെയ്തോ.
അതുറപ്പാ. വാ കേറാ. അങ്ങനെ മരിക്കാനാണ് മരിച്ചോട്ടെ.
അങ്ങനെ വെച്ചിട്ടെത്ത കാര്യമോ? ചെങ്ങ ആൾക്കാരൊക്കെ വരണ്ടേ?
അങ്ങനല്ല, നമ്മൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനല്ലേ പോരുന്നേ.
ഇജ്ജാ മരിച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളാ കൊടുക്കുക, അന്യം കൊണ്ട് വന്നിട്ട് നമുക്ക് നാട്ടിൽ പോയില്ല. പോടുന്നു നമ്മ രണ്ടാളും ഏതായാലും കയറുന്നുണ്ട്. അർച്ചവാ,
ആ ഞാൻ വരുന്നു. ഞാൻ നടന്നിട്ട് വീഡിയോ എടുക്കാനാണ്.
നമ്മളെ ആശീർവദിക്ക് വാ.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഞാൻ നേരുന്നു. മ- ആളോ നല്ല മഴയാണ്, രണ്ടിനായിട്ട് പോ സവാദ.
മഴ ചെയ്തോട്ടെ, അതിനെന്താ? എടാ ഇങ്ങനെ പിന്തളർത്തല്ലേ. മഴ പെയ്ത് കഴിഞ്ഞാലല്ലേ വൈക്കൽ കൂടുക. ഇജ്ജ് നടന്നാ വൈക്കലുണ്ട്,
പേടിപ്പിക്കല്ലേ,
പേടിപ്പിക്കലുള്ളതല്ലേ.
അങ്ങനല്ല, വീടാണ് വന്നോട്ടെ.
നമ്മളേ മണ്ടത്തരം കാട്ടിയാണ്ട് ആണത്തെ തെളിച്ചിട്ട് കാര്യമില്ല.
അങ്ങനല്ല, നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ട സംഗതിയാണ്.
തേങ്ങാക്കൊല എക്സ്പ്ലോർ വീട് കഴിഞ്ഞാൽ പത്ത് പൈസ പറ്റൂല.
ആ സൈഡിൽ അങ്ങോട്ട്. ആ അങ്ങനെ
ആ വൈക്കണത് നല്ല ശ്രദ്ധിച്ച് ഔട്ടിട്ടോ. ഇപ്പളാ മഴ പെയ്തേ. സോറി മഴ. ഇപ്പൊ അതിനൊരു പ്രശ്നമാണ് അതിൻ്റെ ഇടയിൽ കൂടെ മഴ കേട്ടോ, മഴ മഴല്ല. സ്റ്റെപ്പുമ്മ മാത്രം നോക്കിയാൽ മതി, വേറെ എങ്ങോട്ട് നോക്കണ്ട. അങ്ങനെ അങ്ങ എടുത്തേ. ആ കുഴപ്പമില്ല. കമോണ്ട്രാ മഹേഷേ, വാ. ആ ഏ ഇച്ചൊന്ന് പിഞ്ഞടിപ്പോണ്ട.
ഇവിടെ അല്ലേ ടാസ്ക്? ആ പൊത്ത് കഴിട്ടോ.
ഇവിടെ സെറ്റാണല്ലോ, വിഷയം തന്നെ.
ആ
സദർസ് അവിടെ
എന്നാ കേറ്,
അതിനവസ്ഥ കേറ്.
കേറി മേത്തക്ക് വീകരുത്തിട്ടോ.
അത് ബാക്ക് വരട്ടോ. ഞാൻ പിടിച്ച ഞാൻ സെറ്റപ്പിലായിട്ട് ഉണ്ടാക്കി.
ഓ
ഇതുണ്ട് ഈ പിടുത്തം, ഈ പിടുത്തം കണ്ടില്ലേ?
പിന്നെന്താ, ഉം പൊടിച്ച് പിടിച്ച് കേറിക്കോ, പൊച്ച് പൊച്ച് പോയിക്കോ.
കേറ് കേറ്.
സംഗതി കൊള്ളാട്ടോ.
ഇതാണ് എൺപത് ഡിഗ്രി കേർവ് അല്ലേ?
ആ.
കല്ലൊക്കെ വെക്കുന്നുണ്ടല്ലോ ഈ കയറുമ്പോ. കൈമല്ല ഹോൾഡ് ചെയ്തോ.
അവിടെ ഒരാള് താരാ.
എവിടെ സെക്യൂരിറ്റിയാ? ഓ, എത്തി സംഭവത്തിന്.
അത് കുത്തനെടുക്കണോ?
അപ്പൊ കയറി രാവിലെ.
കണ്ടല്ല പരിചയമുണ്ടല്ലേ?
ഞാൻ ഇടയ്ക്ക് അവിടെ വരലുണ്ട്. ഇതിലിങ്ങനെ പോണല്ലേ?
പോയിക്കോ.
യാ മോനെ, യാ സവാദ പൊള്ളി സ്ഥലം.
കുമ്പിട്ട് പോകുമ്പോണല്ലോ.
മുമ്പിട്ട് പോണ നോക്കി, അതിൽ കൂടെ ഒക്കെ ഒരു ബൈനോക്കുലർ
ആയത് മറ്റേ ഇവല് വരുണ്ടോ?
നിരീക്ഷിക്കാനാണ് ശത്രുക്കൾ വരുന്നുണ്ടോന്ന്. ഇത് കൂടെ വഴിയുണ്ട് കേട്ടോ.
ആ കൊറേ അങ്ങോട്ട് പോണ്ടല്ലോ ചിക്കൻ. അപ്പൊ അറുപത്തി മേലെ കയറാണല്ലോ. ഇനി കേറലോ.
ആ, ഇഞ്ഞു കേറന്നെ. നോക്കിയാ ഇവിടൊക്കെ സ്റ്റെപ്പ്.
നോക്കിയാടോ, ഉണ്ടാക്കിയല്ലോ ഓല് കൊത്തി ഉണ്ടാക്കിയല്ലേ ഇത്.
അത് നമുക്ക് കേറാൻ കഴിയില്ലേ?
താഴേക്ക് തല നിന്ന്
അത് നോക്കണ്ട. അധികം
താഴത്തേക്ക് തല നിന്ന് അറിയാം.
ഇതിഞ്ഞും പോണ്ട്.
ഉം
കേറ് കേറ്.
അല്ല, നമ്മൾ ഇത്ര കഴിഞ്ഞില്ലേ കീ അടിച്ചിട്ട്?
ഉം
മെയിൻ പാർട്ട് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? എന്റെ മോനെ,
അല്ല, അയാള് മറ്റേ ഡോറടിച്ചോ?
അടയാളം കുറച്ചെടുത്താ.
ആ അതന്നെ.
ഇവിടെ രണ്ടടിക്കാൻ പറ്റുമോ പക്ഷെ നമുക്ക്?
പിന്നെ സാധനം കൊണ്ടുവരണ്ടേ?
രണ്ടുണ്ടല്ലേ?
വാ പോവാ, കേറി. ടൈമായിണ്ടോ തുടക്കണേ? ഓ, ഇനി കുത്തനെ.
ഇനിയും
ഓ, മിൻഹീന കുത്തനെ ഫോക്ക്. എന്തേ എന്തേ എക്സ്ട്രീം ലെവലാ? വൈ എക്സ്ട്രീം ലെവലാ? പറത്താളൊത്തുകാരി.
ഞാൻ വിചാരിച്ചു ഇതിന് മേലേക്ക് എങ്ങനെ ഇതിലോ തുറന്നുണ്ടാക്കിയോ.
ഈന്റെ റബ്ബേ.
യോ മോനെ
അത് കഴിഞ്ഞില്ലല്ലേ?
ഇഷ
ഇതാ തുടങ്ങിയിട്ടുള്ളൂ.
വാ വാ ബാല.
എല്ലാവർക്കും നാരങ്ങോട്ടായാലോ?
അങ്ങനെ അടിപൊളി കേട്ടോ.
ഇജിപ്പോ സത്യം പറഞ്ഞ കെളിമല്ലായിരുന്നല്ലേ അവിടെ?
അങ്ങനെ ചെല്ലിയാല്
ചെല്ലിട്ടോളാ വെറുതെ.
നാരങ്ങോട്ടായാണോ?
ഇതിന്റെ മേലെയോ ഉണ്ടോ?
എന്നെ കൊണ്ട് അടിക്കുന്നല്ലേ
മേലെ ചെല്ലുമ്പോ ചോദിക്കൂ അവസാനം എന്താ തിന്നേന്ന്. അമ്പിളിമാമന്റെ പോലെ കിട്ടുന്ന സാധനം എന്ന് പറയാലോ.
ഇതും വേണോ?
ഈ ഒരു വിചാരമുള്ളൂ നാരങ്ങ മുട്ടായി.
ചാണം മനസ്സിലല്ലേ ഈ
നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇപ്പം.
സെറ്റാ. ഓ വിഷയം
എനിക്കിട് ഒന്നിട്ട്
അവിടെ ആണ്ട് പോ.
ഇട്ടൊന്നും തരില്ല.
ചെറിയ ചേച്ചി മൂടച്ച് നിർത്തിയാലോ? വാടാ
പിടിച്ചിരിക്കും.
നിർത്തടാ.
വാടാ, ഇത് കഴിഞ്ഞ് ഇത് കൂടി കഴിഞ്ഞ
ഇതൊന്നും ഉണ്ടാ പോയാ അനക്ക് എന്ത് സവാ എത്രത്?
കയറിക്കൂടടോ.
ഈ കിളികൾക്ക് നല്ല രസമില്ലേ എന്നും ഇങ്ങനെ.
ആ ഇന്നോക്കിയ കൂടെ കിടക്കുക ചേച്ചി.
എവിടെ
നമ്മളെ വണ്ടി
അതാ മോനെ
അതാ അവിടെ കിടക്കണേ.
അവിടെ എത്തണം പഞ്ഞില്ലേ?
എവിടെ
ഇത് ആലോചിക്ക, ഇത് ഇറങ്ങിയിട്ട് പിന്നെ നടക്കാനുണ്ട്.
എത്ര പോത്
അതാ കിട്ടണ വണ്ടി.
നമ്മളെ വണ്ടി ഇവിടെ ചാഴ്ന്ന് ഓണാക്കി നോക്ക്.
ആ തൊടിയെ കാണുന്നുണ്ടോ? അയ്യോ മോൻ എക്കോടി നോക്കിയാ
കഴിഞ്ഞിട്ടോ
കഴിയൂല.
ഇവിടെ റേഞ്ച് ഉണ്ടല്ലോ, അതാ നോക്കണേ. ആ അവിടെ റേഞ്ച് ഉണ്ടാവുമല്ലോ ചെയ്യാ.
ഹൈറ്റ് കൂടിയതല്ലേ? മാറി മാറി റാഫി തന്നെ.
മോനെ ശരിയാണ്. ആ
ഈ ഫോൺ എടുക്കാൻ കയറി കയറി കയറി. റാഫിക്ക് പിടിക്കാൻ സ്ഥലമില്ല.
ഓ ഈ മോനെ എങ്ങനെ ഇറങ്ങി പോവാ.
കൈ പിടിക്കണോ? ഇറങ്ങലൊരു വമ്പൻ ടാസ്ക് ഔട്ടത്.
ഭയങ്കര ടാസ്ക് കേട്ടോ.
ഇറങ്ങലാണ് റിസ്ക്.
ഓ
നമുക്കെന്താ രാത്രി ആകുമ്പോത്തിന് ഇറങ്ങാൻ ചിലവാ. മെയിൻ ഭാഗം
ഇത്
ആര് കഥ
ഇവിടെ ഇവിടെ പീടിക.
നമുക്കായിട്ട് കേരള പാസ്വേഡാണ് ആ റിംഗ് ടൂൺ വിചാരിക്കും. കയറുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ കുളത്തുണ്ടാക്കി വെച്ചിട്ട് പിടിക്കാൻ അത് വലിയൊരു ആശ്വാസമാണ് കണ്ടോ. അത് പിടിച്ച് കയറിയാൽ മതി.
കഴിഞ്ഞില്ലടോ.
ഇനി ഒരു ഗുഹയേക്കാ ഒന്നൊന്നര ഫോട്ടോ ആണല്ലോ. ഓ ഇതേട്ടാ ഒടുക്കതിഞ്ഞി. വെടിയൊരു കടേ അല്ലാത്ത ജാതി പായമാരി.
കൊയങ്കി കൊയങ്കി.
ഹലോ.
ഇത് കയറി നമ്മളൊന്നും ഒന്നല്ല മനസ്സിലായി. ഈ സാധനം, ഈ തടി, അതൊക്കെ എങ്ങനെ ഇവിടെ എത്തിച്ചറാ? ഹെലികോപ്റ്ററിൽ എന്തായാലും ഇറക്കൂല.
ഞങ്ങൾക്ക് തിരിച്ചു വരുമ്പോ തന്നെ
അപ്പൊ എങ്ങനെ എത്തിച്ചത് ഇവിടെ? മനുഷ്യൻ നടന്നിട്ട് കയറാൻ കഴിയണ്ടേ? സ്റ്റാമിനിൻ്റെ കാര്യം പോട്ടെ, ഈ കയറാനുള്ള സ്ഥലം വേണ്ടേ? ഇത് കൊണ്ടുവരാനുള്ളേ. ഇതിന് മേൽക്ക് വയ്യുണ്ട്. വാ, അവിടെ കുരങ്ങന്മാരുണ്ടേ, ഫോൺ ശ്രദ്ധിച്ചോ.
നമ്മൾ തമ്പത്തേക്കുമ്പോ അതിനൊക്കെ ചവിട്ടിയാൽ കഴിഞ്ഞിട്ടോ.
Harihar fort നമ്മൾ കീഴടക്കി ഗായ്സ്. അവിടെ ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ടല്ലോ. കേൾക്കണം, നന്നായി കേൾക്കണം, അതിൻ്റെ എഫേർട്ട് അറിയുള്ളൂ. ഇതൊക്കെ ഇനി വഴിയുണ്ട് അങ്ങോട്ടോ. അത് അങ്ങോട്ടൊക്കെ ആ പീക്ക് അവിടെയാണേ.
അത് അത് സിമ്പിൾ ട്രക്കാ, അത് ഈസി ട്രക്കാ. പക്ഷെ പ്രശ്നം എന്താ അറിയോ, നമ്മളെ കയറി തിരിച്ചു വരുമ്പോ ഇരുട്ടാവും.
ടൈം ഉണ്ടാവില്ല തിരിച്ചു പോവാ.
ഇപ്പൊ എത്ര മണിക്കൂറായി? പക്ഷെ ഓര് പറഞ്ഞ പ്രകാരം നോക്ക്, സോപ്പാച്ചി
ഒന്ന് ഇരുന്നാലോ. നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ്, അല്ല ആ അവിടെ ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചിട്ടുള്ളത്.
തിരിച്ചിറങ്ങുമ്പോ
തിരിച്ചിറങ്ങുമ്പോൾ, കയറുമ്പോൾ അതിനെ പോവാം. ബാബാല നാണി നാണി റിവേഴ്സിൽ പോട്ടെ.
എന്താണ് പ്രശ്നം?
ആരെ രണ്ടും നോക്കണ്ട കേട്ടോ, നമ്മൾ ചവിട്ടുള്ള സ്റ്റെപ്പ് മാത്രം. എൻ്റെ അൻപർകളെ, മക്കളെ, തിരിച്ചിറങ്ങാൻ റെഡി ആയിക്കോളി.
പോയില്ല പോയി.
ആ തിരിച്ചിറങ്ങി, തിരിച്ചു തന്നെ ഇറങ്ങി, തിരിച്ചു തന്നെ ഇറങ്ങി, കുത്തനെ ഇറങ്ങല്ലേ. ഓ ഷിറ്റ്.
ഇറങ്ങട്ടെ. മതി ക്ഷേമം പോലെ.
നമ്മുടെ ദൗത്യം വിജയകരമാകാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി.
ഞാൻ ഇറങ്ങട്ടെ.
ഇപ്പോൾ അമ്മനൊക്കെ ഓർമ്മ വരുന്നില്ലേ? ഇന്ന് പെരേക്ക് വിളിച്ചിരുന്നല്ലോ.
ഇന്ന് പെരേക്കൽ ചട്ടി.
തന്ത വൈബ്, തന്ത വൈബ് വെറുതെ പറയില്ലട്ടോ. ഇതൊക്കെയാണ് തന്ത വൈബ്. മക്ക മക്കളൊക്കെ ഓർമ്മ നോയി കേറുമ്പോ സത്യം.
അപ്പൊ അതോ ആ നിക്കണേ മക്കളൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
മക്കളെ ഓർമ്മ നോയി തന്ത വൈബ്.
എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും സ്റ്റാമിന ആൾ മുകളിൽ ഇറങ്ങാന്നല്ലേ, കാരണം മേലെ ഒരാളെ പിടുത്തം വിട്ടാൽ മതി, അപ്പൊ കോട അട്ടി കട്ടി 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 ഇങ്ങനെ വരും.
ഇത് വല്ല ടാസ്കാട്ടാ.
പക്ഷെ
ഇവിടെ ഇറങ്ങുമ്പോഴാണ് സുഖം.
അല്ലാതെ പന ഇതില്ലേ വീടൊക്കെ
ഇതൊക്കെ ഈ ട്രിപ്പ് കയ്യോളും സെയ്റിനൊരു സ്വസ്ഥത കൊടുക്കരുത് കേട്ടോ.
സ്വസ്ഥത ഇത് ഇത് ഇതുകൊണ്ട്
ഈ ട്രിപ്പ് കയ്യോളും സെയ്റിന് സ്വസ്ഥത കൊടുക്കരുത്.
നഷ്ടമായി തോന്നണം.
ഇതാണ് നഷ്ടമായി തോന്നണം എനിക്ക്.
അവിടെ എത്തിക്കോട്ടെ നമ്മള്.
ഇതാണ്
അപ്പൊ ഞാൻ ചാടിക്കോളാം.
നമ്മളിന്ന് ഇവിടെ ഈ ഗ്രാമത്തിൽ ടെന്റ് അടിക്കല്ലേ?
വാ വെറൈറ്റി ആവും.
അതെ, ഇപ്പൊ ഏകദേശം ഒരു സേഫ് സോണിലെത്തി. ഇനി ഇവിടെ വീണാ മരിക്കൂലല്ലോ, പരിക്കല്ലേറ്റുള്ളൂ. അത് മറന്നുപോയി. പറ്റ പിടുത്തം വിട്ടാലേ ചതിന്റെ നിരങ്ങാണ്ടി
അല്ല, പാന്റ് വല്ല കഴിച്ചാൽ.
പിന്നെ അഭിമാനം നോക്കണ്ട, ഒരു ബെറ്റാടിയും പരത്തിയാ മതിയാവൂ. എന്നാലും തടി കഴിച്ചില്ലായി കിട്ടൂ. ഇല്ലെങ്കിൽ എന്നെ നല്ല പറയും, അതില് ചോദിച്ചോ വിചാരിക്കും, അല്ലേ ഞാൻ പറയും. എന്താടാ ഇരുട്ടത്ത് നിൽക്കണ് പെയ്യേ?
പോവാ.
ഏ
എന്റെ ഫോണാ ബാഗിലല്ലേ?
അവർക്ക് വെള്ളം കൊടുക്കും സീറിന്. അവൻ കുഴങ്ങിയേക്കാരം നിന്നാണ്ട്.
വീഡിയോ എടുത്ത് എടുത്തിട്ടാ.
ഈ വീഡിയോ എടുത്ത് നിന്നാ യൂട്യൂബിൽ എൻ്റെ അഭിമാനത്തിൽ കോട്ടം തെറ്റുമോ?
മനസ്സിന്റെ അല്ല, നല്ല.
നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഒന്നും പ്ലാനില്ല. ആദ്യം താഴത്തിറങ്ങും. പോസിബിൾ ആണെങ്കിൽ നമ്മൾ ടെൻ്റ് അടിച്ചിട്ട് ഈ ഗ്രാമത്തിൽ കിടന്നിറങ്ങും. പോസിബിൾ അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വേറെ എങ്ങോട്ടെങ്കിലും പോകും. സമയം ആറ് മുപ്പതായിട്ടോ. ഹരിഹർ ഫോർട്ടിൽ നിന്നും തത്സമയം ക്യാമറമാനോടൊപ്പം ദിൽഷാദ്.
ഓക്കെ.
ബൈ.